ഇപ്പം നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ടെക്നോളജീസ് ആണെങ്കിലും പല ഫീൽഡുകളിലും ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ തന്നെ പരീക്ഷാ സമ്പ്രദായം. ഇപ്പം നമ്മുടെയൊക്കെ പേരൻസിൻ്റെ ടൈമിൽ എന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്കൊക്കെ അവർ ഒരുപാട് ഇമ്പോ ഇപ്പോഴും നമ്മൾ പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റുഡൻസിന് കിട്ടുന്നൊരു പ്രയോറിറ്റി ഒന്നും ആ സമയത്തെ നമ്മുടെ നമ്മുടെ പേരൻസിനൊന്നും കിട്ടിയിട്ടില്ലെന്ന് പറയാം. കാരണം ഇപ്പോൾ അവിടുത്തെ എക്സാം സമ്പ്രദായം എന്ന് പറയുന്നത് തന്നെ ഒരു രാവിലെ ഇപ്പോൾ ഒരു എക്സാം എഴുതും, പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് അടുത്തത്, അങ്ങനെ പെട്ടെന്ന് തീർക്കുന്ന ഒരു ഇതായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു എക്സാം കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ഗ്യാപ്പ് കിട്ടുന്നുണ്ട്, പഠിക്കാനുള്ള ടൈം കിട്ടുന്നുണ്ട്. പരീക്ഷ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് സമയം അത്ര അങ്ങനെയാണ് ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പം ആ ഒരു ഏഹ്, നല്ല രീതിയിലൊരു മാറ്റം ഇപ്പം സമൂഹത്തിനുണ്ടായിട്ടുണ്ട്. അപ്പം എന്താണ് നിനക്കതിൽ തോന്നുന്നത്?
ആ, പണ്ടത്തെ ഒരു എന്താ സമ്പ്രദായം അനുസരിച്ച് ഇപ്പോൾ കുറച്ചുകൂടെ കുട്ടികൾ ഫ്രീ ആണ്. അതുകൊണ്ട് കുട്ടികൾക്ക് ആ, ഭയങ്കര റിലാക്സ് ആയിട്ട് എക്സാം എഴുതാം.
ഉം.
ഇപ്പോഴാണെങ്കിൽ തന്നെ ആ, പണ്ടായിരുന്നെങ്കിൽ എക്സാം ഹാളിൽ കയറുന്നു, എക്സാം എന്താ ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നു, നമ്മുടെ എക്സാം എഴുതുന്നു.
ഉം.
പെട്ടെന്ന് എ- എല്ലാവർക്കും ആ, ഇത് രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ എക്സാം എഴുതണേ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് പോലും ഒന്നുമില്ല.
ഉം.
ഇപ്പോഴാണെങ്കിൽ നമുക്ക് കയറി ചെന്ന ഒരു പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം തന്നെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നമുക്കൊന്ന് റിലാക്സ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് പതുക്കെ വായിച്ചെടുത്ത് ഏത് ഏതൊക്കെ ഏതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ആദ്യം എഴുതണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കുറച്ചും കൂടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് റിലാക്സ് ചെയ്തിട്ട് എക്സാം എഴുതാം എന്നുള്ളൊരു വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഗ്യാപ്പ് ഇട്ടിട്ട് ഇപ്പോൾ എക്സാം വരുന്നത് ഒരു മാസത്തിലാണ്. ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ ഇപ്പോൾ പത്ത് സബ്ജക്റ്റ് ആണെങ്കിലും ഒരു മാസം കൊണ്ടാണ് ഇപ്പോൾ ആ കുട്ടികൾക്ക് എക്സാം എഴുതേണ്ടി വരുന്നുള്ളൂ.
ഉം.
അപ്പോൾ അതിനിടയ്ക്ക് ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു വർഷം ആ, പഠിക്കാൻ സമയം കിട്ടിയെന്ന് പറഞ്ഞാലും എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ ആരും എക്സാം സമയത്തേക്കേ പഠിക്കാൻ പോവുള്ളൂ.
ഉം, അതെ. ഇപ്പം നമുക്ക് സ്റ്റഡി ലീവ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് കിട്ടുന്നുണ്ട്.
എല്ലാ ആ ഉം,
അപ്പം ആ ടൈമിൽ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയൊന്നും കിട്ടില്ലായിരുന്നു. ഇപ്പം ഓ, നമുക്കിപ്പോൾ ഒരു സബ്ജക്റ്റ് തന്നെ ഇപ്പം നമ്മൾക്ക് എത്ര ലീവ് കിട്ടിയെന്ന് പറഞ്ഞാലും നമ്മൾ പരീക്ഷയുടെ രണ്ട് മൂന്ന് ദിവസം മുമ്പേ പഠിക്കത്തുള്ളൂ.
ഉം, ഉം, പഠിക്കത്തുള്ളൂ.
അപ്പം ആ, ഒരു ഒരു ദിവസം തന്നെ രണ്ട് എക്സാം എഴുതും. നമുക്കിപ്പോൾ ക്ലാസ് ടെസ്റ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരു സമയം ഒരു ദിവസം തന്നെ രണ്ടെണ്ണമൊക്കെ വരും.
ഉം, ഉം, ഉം,
അപ്പം തന്നെ നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്തേരെയാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ ഈ മെയിനായിട്ടുള്ള പബ്ലിക് എക്സാം ഒക്കെ നമ്മൾ ഈ ഒരു ദിവസം തന്നെ രണ്ട് എക്സാം എഴുതുമ്പം നല്ല ബുദ്ധിമുട്ടായിരിക്കും.
ഉം, ഉം.
അപ്പം ഇപ്പോഴത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് പ്രയോറിറ്റീസ് നമ്മുടെ എഡ്യൂക്കേഷൻ പരമായിട്ട് ഒരുപാട് കിട്ടുന്നുണ്ട്.
ഉം ഉം. ആ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ആദ്യമൊക്കെ എക്സാം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ എക്സാമേ ഉണ്ടായിരുന്നുള്ളൂ, ഫൈനൽ എക്സാം.
ഉം, ഉം.
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഘട്ടം ഘട്ടമായിട്ടാണ്. ഇപ്പൊ നമുക്ക് ക്രിസ്മസ് എക്സാം ഉണ്ട്, അതുപോലെ ഓണത്തിനൊരു എക്സാം ഉണ്ട്.
അതെ അതെ. ഉം, ഉം. ഓണത്തിനുണ്ട്. ഉം.
അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പിന്നെ ഒരു എക്സാമും കൂടെ ഉണ്ട്, മോഡൽ എക്സാം ഉണ്ട്.
മോഡൽ അത് നമ്മൾ ആ മോഡലിലായിരിക്കും നമുക്ക് ലാസ്റ്റ് എക്സാമിനുള്ള പ്രിപ്പയർ എത്രമാത്രം നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവും.
ഉം. പ്രിപ്പ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം.
പക്ഷെ അന്നത്തെ കാലത്തൊന്നും അത്രയൊന്നും നമുക്ക് അവസരങ്ങൾ കിട്ടത്തില്ലായിരുന്നു.
ഉം
അതുമാത്രം നമ്മളെപ്പോഴും എന്താ ജസ്റ്റ് പാസ്സാകാനായിട്ടുള്ളൊരു മാർക്കിന് വേണ്ടിയിട്ടായിരിക്കും കൂടുതലും ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം
പക്ഷെ ഇപ്പോൾ അത് മാത്രമല്ല നമുക്ക് പഠിക്കാനുള്ള ഇത് സംവിധാനങ്ങളൊക്കെ വളരെ കുറവായിരുന്നു.
ഉം ഉം. കുറവായിരുന്നു.
നോട്ട്സ് ആണെങ്കിലും എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു ആ ടൈമിലൊക്കെ.
ഉം. ഇപ്പൊ നമുക്ക് എല്ലാം ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും.
അതെ. ഉം.
ഏത് ക്ലാസ് ആണെങ്കിലും യൂട്യൂബിൽ search ആ
പിന്നെ എ I ചാറ്റ് ജി ടി പി ഉണ്ടെങ്കിൽ ഫുൾ not prepare ചെയ്ത് തന്നെ നമുക്ക് കിട്ടും.
നമുക്ക് കിട്ടും. അപ്പം നമുക്ക് എന്താ കൂടുത കൂടുതലായിട്ടൊന്നും ഇതിനു വേണ്ടി നമുക്ക് എക്സാമിൻ്റെ തലേ ദിവസമാണെങ്കിലും നമുക്ക് അത്യാവശ്യം പോയിന്റ്സും കാര്യങ്ങളൊക്കെ പഠിക്കാനും ടൈം ടേബിൾ തയ്യാറാക്കാനൊക്കെ എ ഐ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പറ്റും.
ഉം. ഉം. അതെ, നോക്കാം. ഉം. ഉം. അതെ, പെട്ടെന്ന്. ആ ഒരു കോൺഫിഡൻസ് ഇപ്പോഴത്തെ കുട്ടികൾക്കും ഉണ്ട്.
ഉണ്ട്.
കാരണം ഒരു ദ തലേന്ന് ഇരുന്ന് പഠിച്ചാലാണെങ്കിൽ പോലും നമുക്ക് നോട്ട്സ് ഒക്കെ കിട്ടുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ട് അവർക്ക്.
ആ. ഉം. പിന്നെന്താ വെച്ചാൽ നമ്മൾ ഈ പഴയ കുറച്ചുകൂടെ മുമ്പത്തെ കാലമാണെങ്കിൽ ഒരു എഴുപത്തിയഞ്ച് ഒരു കാലഘട്ടത്തിലോട്ട് പോവുകയാണെങ്കിൽ എന്താ നമുക്കിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് വിചാരിക്കുക, എക്സാമിൻ്റെ തലേ ദിവസം നമുക്കൊരു ഡൗട്ട് ഉണ്ട്, നമുക്ക് ആ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ എക്സാം ഹാളിൽ എത്തുന്നതിന് മുമ്പ് ടീച്ചേഴ്സിനെ കണ്ടിട്ട് നമുക്കത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുള്ളൂ.
ഉം. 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 പറ്റും.
പക്ഷേ ഇപ്പം അങ്ങനെയല്ല.
ഉം.
ഇപ്പം നമുക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് ആ ഡൗട്ട് ക്ലിയർ ചെയ്യാം, ക്ലിയർ ആക്കി കിട്ടും.
ഉം. ഉം. അതെ. ഉം.
അങ്ങനെ ഒരു കുറച്ചും കൂടെ ആ, എന്താ പറയുക, അഡ്വാൻറ്റേജ് ആയിട്ടുണ്ട് നമ്മുടെ ഒരു എക്സാം ആണെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ സമൂഹമാണെങ്കിലും.
ഉം.
ആ, അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ന- ആ, നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സാംസ് നമുക്ക് ആകെ ഒരു പ്രാവശ്യം എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ പണ്ടൊക്കെ.
ഉം. ഉം. അതെ. ഉം.
ഇപ്പം നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാംസ് ഉണ്ട്, സേ എക്സാംസ് ഉണ്ട്, ഏ, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അതെ.
ആദ്യമൊക്കെ പത്താം ക്ലാസ് എക്സാം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പ്രാവശ്യം എഴുതാൻ പാടുള്ളൂ.
ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ആ ടെൻഷൻ അടിച്ചിട്ട്.
അത് മാത്രം നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചായിരിക്കുക. ഇപ്പോഴും നമുക്ക് ടെൻഷനുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ സമയത്ത് നമ്മുടെ പേരൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ പ്രഷർ എന്ന് പറഞ്ഞാൽ വളരെ വലുതായിരിക്കും.
ഉം,
കാരണം ഇത് പൊ തോക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് മുന്നോട്ട് ഫ്യൂച്ചർ ഇല്ല.
ഉം,
ഇപ്പോഴും നമ്മൾ ഇപ്പോഴും അങ്ങനത്തെ ഒരു ഇതുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് പിന്നെയും പരീക്ഷ എഴുതാൻ ഒരു ചോയ്സ് ഉണ്ട് ഇപ്പോഴും.
ഉം,
അന്നെന്നൊക്കെ പറഞ്ഞാൽ പിന്നെയും നമ്മൾ വീണ്ടും ആ ക്ലാസ്സിൽ തന്നെ പോയിരുന്ന് പഠിക്കുക. അങ്ങനെ പണ്ട് സിനിമയ്ക്കകത്തൊക്കെയാണ് ഒരുപാട് കളിയാക്കുന്ന രീതിയിൽ ഇപ്പോൾ ഒമ്പതാം ക്ലാസ് തന്നെ നാലഞ്ച് തവണ ഇരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ രസകരമായിട്ടുള്ള ഇത് വന്നിട്ടുണ്ട്.
ഉം, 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 ഉം,
അപ്പം അന്നത്തെ സമൂഹം അങ്ങനെയായിരുന്നു.
ഉം, ഉം.
അപ്പം ഇപ്പോഴത്തെ കുട്ടികൾക്ക് ശരിക്കും അവർ ഒരുപാട് അഡ്വാൻസ്ഡ് ആണെന്ന് പറയാം.
ഉം. പിന്നെ ഇപ്പൊ വെച്ചാല് പത്താം ക്ലാസ് വരെ ഈസി ആയിട്ട് പാസ്സാവും കുട്ടികളെല്ലാവരും.
ഉം. ഉം.
അന്ന് ആ കണ്ടോ.
പക്ഷെ ഇപ്പൊ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിലോട്ട് കേറുമ്പം ഓൾ പ്രൊമോഷൻ ഇല്ല.
ഉം കേറും.
പിന്നെ ഒമ്പതിൽ നിന്ന് പത്തിലോട്ട് അതൊക്കെ അതൊക്കെ ശരിക്കും വേണ്ട ഒരു കാര്യമാണ്.
ഉം ഉം ഉം.
കാരണം പണ്ടെന്ന് പറഞ്ഞാൽ അത് നമ്മൾ പഠിച്ച മാർക്കുണ്ടെങ്കിൽ മാത്രമേ ജയിക്കത്തുള്ളായിരുന്നു.
പഠിച്ച മാ മാത്രമേ ജയിക്കത്തുള്ളൂ.
പക്ഷെ ഇതുവരെ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് വിടുമായിരുന്നു. അ- ഉം.
പിന്നെ അന്നത്തെ വിദ്യാഭ്യാസ രീതി ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം, ഉം.
അവിടെ പത്താം ക്ലാസ് പാസ്സായവർ ഇപ്പം നമ്മൾ ഡിഗ്രി പാസ്സായ ആ ഒരു റേഞ്ച്, ആ ഒരു ഇതാണ്.
ആ, ശരിയാ.
കാരണം അവരുടെ വിദ്യാഭ്യാസം നമ്മുടെ വിദ്യാഭ്യാസം എടുത്ത് നോക്കുമ്പോൾ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്.
ഉം. ഉം, ഉം.
കാരണം അന്ന് അവർക്ക് അത്രയും സ്ട്രെസ്സായിരുന്നു ആ എക്സാംസ് എന്ന് പറയുമ്പോൾ.
ഉം, ഉം.
പത്താം ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഡിഗ്രി പഠിക്കുന്ന ആ ഒരു ലെവലിലുള്ളൊരു ഇതായിരുന്നു അവർക്ക് അന്ന് കിട്ടിയത്. അതുകൊണ്ട് അവർക്ക് അ- അതിനായിട്ടുള്ളൊരു കാര്യബോധവും കുറച്ച് അറിവും കൂടുതലാണ്.
ഉം.
ഇപ്പം ഇംഗ്ലീഷ് ആണെങ്കിലും അവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും. നമ്മളൊക്കെ ഇപ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയത് ഒരു എട്ടാം ക്ലാസ്സിന് ശേഷമാണെങ്കിലും കുട്ടികളൊക്കെ അത്യാവശ്യം ഇംഗ്ലീഷ് സം എന്താ കൈകാര്യം ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഉം.
പിന്നെ എന്താ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് എട്ടാം ക്ലാസ് വരെ കുട്ടികളെങ്ങനെ ജയിപ്പിച്ച് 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 വിടുന്നത് കൊണ്ട് അവർക്ക് അക്ഷരങ്ങളും അതുപോലെ മലയാളം എഴുതാനും വായിക്കാനും
ഉം. അതെ, അവർക്കും പിള്ളേർക്ക് തന്നെ. ഉം. അത് ശരിയാ. പത്താം ക്ലാസ്സിൽ വരെ അക്ഷരം അറിയാത്ത പിള്ളേരുണ്ട്.
ഉണ്ട്.
വായിക്കാനും എഴുതാനും അറിയാത്ത.
ആ കാരണം ആ ഒരു സമയത്ത് ഇ- ഇപ്പോഴത്തെ ഒരു വിദ്യാഭ്യാസ രീതിയിൽ എടുത്തു പറയേണ്ട ഒരു തെറ്റ് എന്ന് പറയുന്നത് പത്താം ക്ലാസ് എത്തുമ്പോൾ മാത്രം കുട്ടികൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ പഠിപ്പിക്കണം, അല്ലെങ്കിൽ ഈ റാങ്ക് എന്തായാലും മേടിക്കണം അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് കിട്ടണം എന്ന് പറയുമ്പോൾ ആ കുട്ടി ആ പ്രഷർ കൊടുക്കും.
ഉം. കൊടുത്ത് പഠിപ്പിക്കുകയാണ്. ഉം. അത് കുട്ടികളിലും വളരെ പ്രഷറാണ് ഉണ്ടാക്കുന്നത്.
കാരണം അത്രയും ആ ഒരു കാലയളവ് പത്താം ക്ലാസ് വരെയുള്ള കാലയളവിൽ അവരൊന്നും കുട്ടികളെ ശ്രദ്ധിക്കാതെ ആ സമയത്ത് മാത്രം കൂടുതൽ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ളൊരു എന്താ പറയുക മാർക്കോ ഇമ്പ്രൂവ്മെൻറ്റ്സോ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഈ ഒരു വിദ്യാഭ്യാസ രീതിയിലുണ്ട്.
ഉം.
ഇപ്പം അത് മാറ്റം വന്നിട്ടുണ്ട്. അത് എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് നമുക്ക് കണ്ടറിയാം.
വന്നിട്ടുണ്ട്. ഉം. അതെ, ഇപ്പം ഇമ്പ്രൂവ്മെന്റ് എക്സാം ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പൊ കൂടുതലും ചിലർക്ക് ചില സബ്ജക്റ്റിനകത്ത് നല്ല സ്കില്ലുണ്ടായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അവർക്കിപ്പോൾ ഒരു എന്തുവാ, ഇപ്പം ആ ഒരു പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ലേ പോലും നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ചെയ്യാം. ഇപ്പം തോക്കുവാണെങ്കിൽ തന്നെ നമുക്ക് സേ എഴുതാം.
ഉം. ഉം.
അങ്ങനെ പല ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് പിന്നെ കുട്ടികൾക്കും അത്ര പ്രഷർ ഉണ്ടാകുന്നില്ല.
ഉം. ആ, അതുപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടു ഒരു പറയുമ്പോൾ രണ്ട് ആ, ഒരു വിഭാഗത്തിലും മാർക്ക് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് അങ്ങനെയാണ് എക്സാമിൻ്റെ ഫൈനൽ എക്സാം വരുന്നത്.
ഉം. ഉം, അതെ, ആ ഫൈനൽ എക്സാം.
അപ്പോൾ നമുക്ക് ഇപ്പോൾ പ്ലസ് വണ്ണിൽ കുറച്ച് മാർക്ക് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കത് എന്താ പ്ലസ് ടുവിലെ സബ്ജക്റ്റിൽ കുറച്ച് കൂടുതൽ മാർക്ക് മേടിച്ചിട്ട് അത് ഈക്വ ഈക്വൽ ആക്കാൻ പറ്റും.
ഉം. ഉം. അതെ. ഉം. ഈക്വൽ ആക്കാം. ഉം. അതൊക്കെ നല്ലൊരു ഉം, ഉം, ചെയ്യുന്നുണ്ട്.
അങ്ങനെ നല്ലൊരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ, അത് അത് കുറച്ചും കൂടെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി.
ഉം. ഉം, ഉം.
ഉം.
അപ്പോൾ കുട്ടികൾക്കത് ഒരുപാട് ഇപ്പോഴത്തെ നമ്മൾ പഴയ സൊസൈറ്റി വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ്സ്, അത് ഒരുപാട് അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ട് അവർക്ക്.
ഉം. ഉം, ഉം. പിന്നെ ട്യൂഷൻ ക്ലാസ്സസ്, ഓൺലൈൻ ക്ലാസ്സസ്.
അതെ, സ്പെഷ്യൽ ആയിട്ടുള്ള ക്ലാസ്.
ഉം.
ഇപ്പം പത്താം പത്താം ക്ലാസ്സിലെ എക്സാം വരുമ്പോൾ തന്നെ നമുക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരിക്കും. ഒരു ടൈം കഴിയുമ്പോഴത്തേക്കിനും ഇപ്പം ഈവനിങ് ഒരു സ്പെഷ്യൽ ക്ലാസ് സ്കൂളുകാർ തന്നെ സെറ്റാക്കി കൊടുക്കും.
ഉം.
അപ്പോൾ അതൊക്കെ കൂടുതലും കുട്ടികളെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഉം. ആ പിന്നെ വരുന്നത് എന്താ കുട്ടികൾ ഏത് തരം ഇപ്പം ഈ മാർക്ക് അടിസ്ഥാനത്തിൽ ക്ലാസ് തിരിച്ച് അവർക്ക് പ്രത്യേക ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കുന്ന സമ്പ്രദായങ്ങൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
ഉം, അതെ അതെ. ഉം, ഉം.
അപ്പോൾ കുറച്ചും കൂടെ ആ, പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കാണെങ്കിലും കുറച്ചും കൂടെ കൂടുതൽ പഠിക്കാനുള്ള അവസരം നൽകുന്നുണ്ട് ഇപ്പോൾ.
ഉം, ഉം. ഉം. ഉം.
പണ്ടായിരുന്നെങ്കിൽ എല്ലാവരും ഒരേപോലെ ട്രീ ട്രീറ്റ് ചെയ്തിട്ടേ
എല്ലാവരും ഒരേപോലെ. ഇപ്പം അത് മാത്രം നമുക്ക് അറിയാം, ഇപ്പം ചില ക്ലാസ്സിലാകുമ്പം ചിലർ നന്നായിട്ട് പഠിക്കും, ചിലർ പിന്നോട്ടായിരിക്കും നിൽക്കുന്നത്.
ചിലത് ഉം,
അപ്പം അങ്ങനെയുള്ളവരെ വേർതിരിച്ചിട്ട് അവർക്ക് സ്പെഷ്യലായിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുക, അങ്ങനെയുള്ള ഒരുപാട് സിസ്റ്റം ഇപ്പോൾ ഉണ്ട്. പക്ഷെ അന്നെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ ഒരു ക്ലാസ്, സ്പെഷ്യലായിട്ടൊന്നുമില്ല.
ഉം, ഉം.
ഇപ്പോൾ ഡൗട്ടൊക്കെ നീ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടീച്ചേഴ്സിനോട് പോയി ചോദിച്ചാൽ മാത്രമേ ക്ലിയർ ചെയ്യാൻ പറ്റൂ.
ഒന്നുമില്ല. ഉം,
പക്ഷെ ഇപ്പം നമുക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും.
ഉം, ഉം. ഇപ്പൊ ടീച്ചർമാർ പറയുന്ന കാര്യങ്ങളടക്കം നമുക്ക് തിരുത്തി കൊടുക്കാൻ പറ്റും.
ഉം. തിരുത്തി കൊടുക്കാൻ പറ- പറ്റും.
ഉം, സം- ആ, അങ്ങനെയുള്ളൊരു ഉം.
അതെ, അത്രയും ടെക്നോളജി വളർന്നു. ഉം.
കൺക്ലൂ സമയം എത്ര?
സമയം എത്രയാടാ?
മതിയടാ.
എത്രയായി? എട്ട്.
നമുക്കൊരു മിനിറ്റ് കൺക്ലൂഷൻ വേണം.
ഉം. പിന്നെ മറ്റേ കാര്യം പറയാം. ഉം. ഇപ്പം തന്നെ കേരളത്തിലെന്ന് പറഞ്ഞാൽ ഇപ്പം പതിനാറ് ലക്ഷം കുട്ടികളാണ് ഈ പരീക്ഷ എസ് എസ് എൽ സിയും ഹയർ സെക്കൻഡറി ആയിട്ടുള്ള പരീക്ഷ എഴുതാൻ പോകുന്നത്.
ഉം,
അപ്പോൾ അതിനകത്ത് പതിനൊന്ന് ലക്ഷത്തോളമാണ് ഹയർ സെക്കൻഡറി വരുന്നത്, നാല് ലക്ഷത്തോളമാണ് പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ പോകുന്നത്.
ഉം, ഉം,
അപ്പം കുട്ടികളൊക്കെ ഇപ്പം പരീക്ഷയുടെ ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എത്രമാത്രം ടെൻഷനും പ്രഷറും ഒക്കെയാണ്.
ഉം, ഉം.
അപ്പം ഇപ്പം അധ്യാപകരും അതുപോലെ നമ്മുടെ വീട്ടുകാരും ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ശ്രദ്ധിക്കാനുണ്ട്.
ഇപ്പം കുട്ടികൾക്ക് കൂടുതലും പ്രഷർ കൊടുക്കാതിരിക്കാം, കാരണം അവരുടെ മെൻ്റലിയും ഫിസിക്കലിയും ഉള്ള ഹെൽത്ത് ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻസ് ആണ്.
ഉം. ആ, പിന്നെ അതിനകത്ത് വരുന്നത് വെച്ചാൽ ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ ട്യൂഷനും പോകുന്നുണ്ട് സ്കൂളിലും പോകുന്നുണ്ട്.
ഉം. ആ, പ്രഷറുണ്ട്.
അപ്പോൾ രണ്ടിൻ്റെ ഒരു പ്രഷറുണ്ട് കുട്ടികൾക്ക്.
ഉം.
ട്യൂഷൻ ക്ലാസ്സിനാണെങ്കിൽ അവർക്ക് എന്താ എല്ലാ കുട്ടികളും പാസ്സാവണം അല്ലെങ്കിൽ ഫുൾ പാസ്സാവണം എന്നുള്ളതിനുപരി ഫുൾ എ പ്ലസ് കിട്ടണം എന്നുള്ളൊരു കാര്യത്തിനുള്ളതുകൊണ്ട് അവരങ്ങനെ ഭയങ്കര പ്രഷറാക്കി രാത്രിയൊക്കെ നൈറ്റ് ക്ലാസ്, പിന്നെ അത് കഴിഞ്ഞ് സ്കൂളിലെ ക്ലാസ്, പിന്നെ വീട്ടിൽ വന്നാൽ വീട്ടിലും ഇങ്ങനെ പഠിക്കണം.
ഉം. അതെ. ഉം. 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 ഉം.
അപ്പം അവർക്കൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല ഇപ്പോഴത്തെ ഒരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം.
ഉം. അതെ. അപ്പൊ അത് നമ്മൾ വീട്ടുകാരാണ് കൂടുതൽ അത് ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം പോലെ ഇരിക്കും കുട്ടികൾ പഠിക്കുന്നതും.
ശ്രദ്ധിക്കേണ്ടത്. ഉം.
കാരണം നമ്മൾ വീട്ടിലിപ്പം ആഹ് വഴക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് മാനസികമായിട്ട് അവർ ഒരുപാട് തളരും.
ഉം.
അപ്പം അത് മാത്രമല്ല, നമ്മുടെ ഈ ഓവറായിട്ടുള്ള പ്രതീക്ഷ വെക്കുന്നത് അത് ഏറ്റ പിന്നെ കമ്പയറിങ്, ഇപ്പം അടുത്ത വീട്ടിലെ കുട്ടീനേക്കാളും മാർക്ക് മേടിക്കണം അങ്ങനെയൊക്കെ പറയുന്ന വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയ ഫോൾട്ടാണ്.
ഉം. ഉം. കമ്പയറിങ്. ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ ഇപ്പം ഒരു കുട്ടിക്ക് എത്ര കഴിവുണ്ടോ ആ കഴിവിനനുസരിച്ച് അവരെ വിടുക. അത് മാത്രമല്ല, ഇപ്പം ഇരുപത്തിനാല് മണിക്കൂറും പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ നല്ല രീതിയിൽ അവർ അവരെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പഠിച്ച് മാർക്ക് മേടിക്കുക, അവർക്ക് പിന്തുണയ്ക്കുക.
ഉം.
അതാണ് വീട്ടുകാർ ചെയ്യേണ്ടത്, വീട്ടുകാർ അധ്യാപകർ ചെയ്യേണ്ടത്.
ഉം. മ, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പോഴാണ് കുറച്ച് എനിക്ക് തോന്നുന്നത് ഈ എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷം കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന പ്രവണതയൊക്കെ കൂടിക്കൊണ്ട് ഇരിക്കുന്നത്.
ഉം. ആ അതെ അതെ, കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒമ്പത് എ പ്ലസും ഒരു എയും കിട്ടുന്നവരെ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
ഉം.
കാരണം വീട്ടുകാർ വഴക്കാണ്. കാരണം ഫുൾ എ പ്ലസ് മേടിക്ക് മേടിച്ചില്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം.
ഉം.
ആ, അല്ലെങ്കിൽ നമ്മുടെ കസിൻസോ കൂടുതൽ വേറെ കമ്പയർ ചെയ്തിട്ട് ആ കൂടുതലായിട്ട് മാനസികപരമായിട്ട് കുട്ടികൾ കുറച്ചും കൂടെ പെട്ടെന്ന് കുട്ടികൾ ഇപ്പോൾ മാനസികപരമായിട്ട് തളർന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലെ പിള്ളേർ.
അതെ, അവര് കമ്പയറിങ് അതൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. തളരും. ഉം. ഉം. സാഹചര്യം. ഉം. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ പണ്ടത്തെ സമൂഹത്തിൽ നിന്ന് മാറി ഒരു അവരെ വളർത്തുന്ന രീതിയിൽ ഇപ്പം നമ്മൾ പരീക്ഷയിൽ വന്ന മാറ്റങ്ങൾ പോലെ തന്നെ നമ്മൾ കുട്ടികളെ വളർത്തുന്ന രീതിയിലും ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഉം. വളർത്തുന്ന രീതിയിലും മാറ്റങ്ങൾ. ഉം.
അപ്പം അതിനനുസരിച്ച് അപ്പം നമ്മൾ ഓവറായിട്ടുള്ള പ്രഷർ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്കത് മെൻ്റലി നമുക്ക് അവർക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
ഉം.
അതുകൊണ്ടാണ് ഈ പലരും ഈ ഒമ്പത് എ പ്ലസ് ഒരേ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ എത്രയോ നല്ല മാർക്കാണ്.
ഉം. ഉം. ഉം.
ഇപ്പം വീട്ടുകാരുടെയും നാട്ടുകാരുടെയൊക്കെ കുറ്റപ്പെടുത്തൽ കാരണം ആത്മഹത്യയിലേക്ക് അവർ പോവുകയാണ്.
ഉം. ഉം.
അതാണ് ഒരു മെയിനായിട്ടൊരു പ്രോബ്ലം.
ഉം. ആ, അപ്പോൾ ഈ മാർച്ചിൽ എക്സാം തുടക്കം കുറിക്കുകയാണ് മാർച്ചിൽ.
ഉം.
അപ്പോൾ എല്ലാ കുട്ടികൾക്കും വീട്ടിൽ നിന്നാണെങ്കിലും സ്കൂളിൽ നിന്നാണെങ്കിലും നല്ലൊരു പിന്തുണ ലഭിക്കട്ടെ.
ഉം. സ്കൂളിൽ നിന്നാണേലും. ഉം. അതെ.
ആ, അതുപോലെ നല്ല മാർക്കോട് കൂടി പാസ്സാകാൻ പറ്റട്ടെ.
പാസ്സാകാൻ പറ്റും. പിന്നെ അവർ ഓവറായിട്ട് പ്രഷർ എടുക്കാതെ, ഉം, പ്രഷർ ചെയ്യാതെ അവരെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്ക് മേടിക്കാൻ പറ്റട്ടെ.
നല്ല ഓവറായിട്ട് പ്രഷർ ചെയ്യാതിരിക്കട്ടെ. ഉം. ഉം.